കൊറോണ വൈറസ് രോഗം covid-19 അഥവാ SARS-CoV-2 virus മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണത്. വൈറസ് ബാധിച്ച മിക്ക ആളുകൾക്കും നേരിയതോ മിതമായതോ ആയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ അനുഭവപ്പെടുകയും പ്രത്യേക ചികിത്സ ആവശ്യമില്ലാതെ തന്നെ സുഖം പ്രാപിക്കുകയും ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ചിലർക്ക് ഗുരുതരമായ അസുഖം ബാധിക്കുകയും വൈദ്യസഹായം ആവശ്യമായി വരികയും ചെയ്യും. പ്രായമായവർക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള അടിസ്ഥാന മെഡിക്കൽ അവസ്ഥകൾ ഉള്ളവർക്കും ഗുരുതരമായ രോഗം വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആർക്കും covid-19 ബാധിച്ച് ഗുരുതരമായ രോഗാവസ്ഥയിലാകുകയോ ഏത് പ്രായത്തിലും മരിക്കുകയോ ചെയ്യാം. രോഗത്തെക്കുറിച്ചും വൈറസ് എങ്ങനെ പടരുന്നു എന്നതിനെക്കുറിച്ചും നന്നായി അറിഞ്ഞിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ പകരുന്നത് തടയാനാകൂ എന്നാണ് ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടുന്നത്. മറ്റുള്ളവരിൽ നിന്ന് കുറഞ്ഞത് 1 മീറ്റർ അകലം പാലിച്ചും ശരിയായ ഘടിപ്പിച്ച മാസ്ക് ധരിച്ചും കൈകൾ കഴുകിയും അല്ലെങ്കിൽ ആൽക്കഹോൾ അടിസ്ഥാനമാക്കിയുള്ള സാനിറ്റൈസർ ഉപയോഗിച്ചും നിങ്ങളെയും മറ്റുള്ളവരെയും അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നിങ്ങളുടെ ഊഴമാകുമ്പോൾ വാക്സിനേഷൻ എടുക്കുകയും പ്രാദേശിക മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക എന്നത് ലോകാരോഗ്യ സംഘടന നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പിലൊന്നായിരുന്നു. രോഗബാധിതനായ ഒരാൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ പാടുമ്പോഴോ ശ്വസിക്കുമ്പോഴോ ചെറിയ ദ്രാവക കണികകളായി വൈറസ് പടരും. വലിയ ശ്വാസത്തുള്ളികൾ മുതൽ ചെറിയ എയറോസോളുകൾ വരെ ഈ കണികകളിൽ ഉൾപ്പെടുന്നു. കൈമുട്ട് മടക്കി ചുമയ്ക്കുന്നത് പോലെയുള്ള ശ്വാസമര്യാദകൾ പാലിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങൾക്ക് അസുഖം തോന്നിയാൽ സുഖം പ്രാപിക്കുന്നതുവരെ വീട്ടിൽ തന്നെ തുടരുകയും ചെയ്യുക എന്നത് എല്ലാവരും നിർബന്ധമായും ആ കാലങ്ങളിൽ പിന്തുടരുന്ന ഒന്നായിരുന്നു. എന്നാൽ കൊറോണയ്ക്ക് ശേഷം കോവിഷീൽഡും കോവാക്സിനും എന്ന വാക്സിനുകൾ എടുത്തവർ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു എന്ന ഒരു ആരോപണം പ്രതിപക്ഷ പാർട്ടികളും ചില സംഘടനകളും ഉയർത്തിയിരുന്നു. എന്നാൽ അതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കർണാടക. കർണാടകയിലെ ഹാസൻ ജില്ലയിൽ അടുത്തിടെ ഉണ്ടായ ഹൃദയാഘാത മരണങ്ങൾക്ക് പിന്നാലെ സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഈ മരണങ്ങൾക്കും covid-19 അണുബാധയോ കോവിഡ് വാക്സിനുകളോ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. Jayadeva Institute of Cardiology and Research director doctor രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും നേരത്തെ തന്നെ കോവിഡ് വാക്സിനും ഹൃദയാഘാതവും മൂലമുള്ള മരണങ്ങളും തമ്മിൽ ബന്ധമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. സമിതിയുടെ പഠനത്തിൽ covid-19 വാക്സിനുകൾ ദീർഘകാലത്തേക്ക് ഹൃദ്രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പഠനങ്ങളും ഈ കണ്ടെത്തലിനെ പിന്തുണയ്ക്കുന്നു. ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ പെട്ടെന്ന് വർദ്ധിച്ചതിന് പിന്നിൽ ഒരൊറ്റ കാരണമില്ലെന്ന് സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പെരുമാറ്റപരവും ജനിതകപരവും പാരിസ്ഥിതികവുമായ നിരവധി അപകട സാധ്യതകൾ ഇതിന് കാരണമാകാം. കോവിഡ് പാൻഡമിക് കഴിഞ്ഞ് 3 വർഷമായതിനാൽ ഇപ്പോൾ നടക്കുന്ന ഹൃദയാഘാതങ്ങൾ നേരിട്ട് കോവിഡ് അണുബാധയോ വാക്സിനേഷനോ മൂലമല്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. കോവിഡ് വാക്സിനേഷൻ എടുത്തവർ ഹൃദയാഘാതം എന്ന ഭയം പേറി നടക്കണ്ട എന്നാണ് കർണാടക സർക്കാർ നിയോഗിച്ച ഡോക്ടർ രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിലുള്ള സമിതി വ്യക്തമാക്കുന്നത്. ഇനി ആശങ്കകൾ ഒന്നും തന്നെ വേണ്ട എന്ന് സാരം.